മലയാളത്തിന്റെ ഗാനഗന്ധർവനാണ് യേശുദാസ്. യേശുദാസിന്റെ ശബ്ദത്തിന് ഇന്നും ആരാധകർ ഏറെയാണ്. അന്നുമിന്നും യേശുദാസിന് പകരം മറ്റൊരാളെ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് കാണാൻ ആരാധകർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും പരുക്കൻ സ്വഭാവത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ഏറെ കേൾക്കാറുള്ള ഗായകനാണ് യേശുദാസ്. ഗാനഗന്ധർവനായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന യേശുദാസിനെതിരെ പലരും ഇത്തരം ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കരിയറിലെ തിരക്കേറിയ സമയത്ത് വിജയങ്ങൾക്കൊപ്പം വിവാദങ്ങളും യേശുദാസിനെ തേടി വന്നിട്ടുണ്ട്. പക്ഷേ മുൻകോപം യേശുദാസിന് പലപ്പോഴും വിനയായി മാറിയിട്ടുണ്ട്. ഇപ്പോഴിതാ യേശുദാസുമായുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് സംഗീത സംവിധായകൻ ജെറി അമൽദേവ്. എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന സിനിമയുടെ സമയത്താണ് യേശുദാസിന് തന്നോട് തെറ്റിദ്ധാരണ വന്നതെന്ന് ജെറി അമൽദേവ് പറയുന്നു. പി ഭാസ്കരൻ മാസ്റ്ററുടെ മരുമകനായ ശശികുമാർ അന്ന് ഹിന്ദു പത്രത്തിൽ വർക്ക് ചെയ്യുകയാണെന്നും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായ ഉടനെ തന്നെ അദ്ദേഹം തന്നെ ഇന്റർവ്യൂ ചെയ്തുവെന്നും ജെറി അമൽദേവ് പറയുന്നുണ്ട്. ഇംഗ്ലീഷിലാണ് അന്ന് ആ ഇന്റർവ്യൂവിൽ സംസാരിച്ചതെന്നും ജെറി അമൽദേവ് പറയുന്നു. രാജാക്കന്മാരുടെ കഥ പറയുന്ന പാട്ടുകളൊക്കെ നല്ല വീരരസപ്രധാനമായ പാട്ടുകളാണെന്ന് ശശികുമാർ പറഞ്ഞു. സാധാരണക്കാരുടെ കഥ പറയാൻ തുടങ്ങിയപ്പോൾ വീരരസം മാറി എല്ലാം ഒരു റൊമാൻറ്റിക് ടച്ചിലേക്ക് വന്നു. റൊമാൻറ്റിക് ഗാനങ്ങൾ പാടുമ്പോൾ അതിനകത്ത് കുറച്ച് സ്ത്രൈണതയില്ലേ എന്നും ശശികുമാർ തന്നോട് ചോദിച്ചു. റൊമാൻറ്റിസത്തിന്റെ ഡെഫിനിഷനിൽ സ്ത്രീത്വമുണ്ടെന്ന് താൻ മറുപടി പറഞ്ഞുവെന്നും ജെറി അമൽദേവ് പറയുന്നു. അങ്ങനെയാണെങ്കിൽ യേശുദാസ്, മുകേഷ് എന്നിവരൊക്കെ പാടുമ്പോൾ അവരുടെ ശബ്ദത്തിലും ചെറുതായി സ്ത്രൈണതയില്ലേ എന്ന് ശശികുമാർ വീണ്ടും ചോദിച്ചു. തീർച്ചയായുമെന്ന് താനും മറുപടി പറഞ്ഞു. പക്ഷെ പിന്നീടത് ജെറി ദാസേട്ടന്റെ പെണ്ണുങ്ങളുടെ സ്വരമാണെന്ന് പറഞ്ഞു എന്നായി മാറി. ഇത് യേശുദാസ് കേട്ട് വിശ്വസിച്ചു. മാമാട്ടിക്കുട്ടിയമ്മ എടുക്കുമ്പോൾ പാടാനായി നവോദയ അപ്പച്ചൻ യേശുദാസിനെ വിളിച്ചു. ജെറി അമൽദേവാണ് മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞപ്പോൾ സാറിന്റെ കാൽ കഴുകി വെള്ളം കുടിക്കാം, പക്ഷേ താൻ പാടില്ല, തനിക്ക് പെണ്ണുങ്ങളുടെ ശബ്ദമാണെന്ന് ജെറി അമൽദേവ് പറഞ്ഞുവെന്ന് യേശുദാസ് പറഞ്ഞു. അടുത്തയാഴ്ച വീണ്ടും വിളിച്ചപ്പോൾ യേശുദാസ് നവോദയ അപ്പച്ചന് മുന്നിൽ ഒരു നിബന്ധന വെച്ചെന്നും ജെറി അമൽദേവ് തുറന്നു പറയുന്നുണ്ട്. ക്ഷമാപണം എഴുതി ഒപ്പിട്ടാൽ പാട്ട് പാടാമെന്ന് യേശുദാസ് പറഞ്ഞു. ഒരു ബ്ലാങ്ക് ഷീറ്റിൽ ഒപ്പിട്ട് തന്നേക്കാം, എന്തെങ്കിലും എഴുതിക്കൂ എന്ന് താൻ പറഞ്ഞു. അത് നവോദയ അപ്പച്ചൻ അംഗീകരിച്ചു. ജെറി അമൽദേവ് മാപ്പ് പറഞ്ഞതായി അന്ന് ചെറിയൊരു വാർത്തയൊക്കെ വന്നു. പക്ഷെ താനത് കണ്ടിട്ടില്ല എന്നും ആ പ്രശ്നം അന്ന് അവസാനിച്ചതാണ്, പക്ഷെ ആളുകൾ ഇപ്പോഴും അത് തലയിൽ വെച്ച് നടക്കുകയാണെന്നും ജെറി അമൽദേവ് വ്യക്തമാക്കുന്നു. യേശുദാസിനുള്ള ഏറ്റവും നല്ല ഗുണം ആ ശബ്ദത്തിന്റെ പ്രത്യേകതയാണെന്നും ജെറി അമൽദേവ് അഭിപ്രായപ്പെടുന്നുണ്ട്. തന്റെ കാലഘട്ടത്തിൽ പുതിയ പാട്ടുകാരെ കൊണ്ടുവരുന്ന സാധ്യതയില്ലായിരുന്നുവെന്നും യേശുദാസ് അല്ലാതെ വേറെ പാട്ടുകാരില്ല എന്ന മുൻധാരണ മലയാളികൾക്ക് ഇപ്പോഴും ഉണ്ടെന്നും അതിൽ കയറി നമ്മൾ കൈയിട്ട് വാരിയിട്ട് കാര്യമില്ല എന്നും ഒഴുക്കിനനുസരിച്ച് പോകുന്നതാണ് നല്ലതെന്നും ജെറി അമൽദേവ് പറയുന്നു. നല്ല ഗായകൻ എന്നതിനപ്പുറം ഗോൾഡൻ വോയിസ് ആണ് യേശുദാസിന് ലഭിച്ചത്. അദ്ദേഹം സംസാരിക്കുമ്പോൾ നമ്മുടെ ശബ്ദം പോലെ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വരം മൈക്കിൽ കൂടി കയറി സ്പീക്കറിൽ വരുമ്പോഴേക്കും അതിനൊരു പ്രത്യേക ക്വാളിറ്റി ഉണ്ടെന്നും ജെറി അമൽദേവ് വ്യക്തമാക്കി. കരിയറിൽ നിന്ന് താൻ ഇടവേള എടുത്തതല്ല എന്നും ആരും തന്നെ വിളിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും ജെറി അമൽദേവ് വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.